ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കിട്ടേണ്ടത് കിട്ടിയപ്പോൾ തോന്നേണ്ടത് തോന്നുമെന്ന് പറയാറില്ലേ? അതാണ് ഇപ്പോൾ മാലിദ്വീപിന്റെ അവസ്ഥ. കൃത്യമായ രൂപത്തിൽ അങ്ങോട്ട് കിട്ടിയപ്പോൾ മാലിദ്വീപിന് ഏതാണ്ട് വെളിച്ചം വച്ചിട്ടുണ്ട്. ഇന്ത്യ പോലെ ഒരു രാഷ്ട്രത്തെ, ഒരു രാഷ്ട്രത്തിന്റെ പ്രധാനമന്ത്രിയെ അപമാനിക്കുന്നത് മന്ത്രിമാരാണ്, സാധാരണക്കാരല്ല. അവര് അവരുടെ ഔദ്യോഗിക പദവികളിൽ ഇരുന്നിട്ട് ഇന്ത്യയുടെ എല്ലാ തരത്തിലുള്ള ആനുകൂല്യങ്ങളും പിടിച്ചു പറ്റിയിട്ടാണ് ഇന്ത്യയെ പരിഹസിക്കുന്നത്. ഇപ്പോഴിതാ മാലിദ്വീപിലേക്കുള്ള ബുക്കിങ്ങുകൾ പുനരാരംഭിക്കാൻ അഭ്യർത്ഥിച്ചിരിക്കുകയാണ് മാലിയിലെ പ്രമുഖ ടൂറിസം സംഘടന. Maldives Association of Tour and Travel Operators ആണ് അഭ്യർത്ഥനയുമായി രംഗത്തെത്തിയത്. മന്ത്രിമാരിൽ നിന്നുണ്ടായ വേദനിപ്പിക്കുന്ന അഭിപ്രായങ്ങൾ അവഗണിക്കാൻ അഭ്യർത്ഥിച്ച സംഘടന ഇത് മാലിദ്വീപിന്റെ പൊതുവികാരമല്ലെന്നും പറഞ്ഞു. മാലിദ്വീപും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം നിർവചിക്കുന്ന ശാശ്വതമായ സൗഹൃദത്തിനും പങ്കാളിത്തത്തിനും ഞങ്ങളുടെ ഹൃദയംഗമായ നന്ദി പ്രകടിപ്പിക്കുമ്പോൾ ഞങ്ങളുടെ രാഷ്ട്രങ്ങളെ രാഷ്ട്രീയത്തിന് അതീതമായി ബന്ധിപ്പിക്കുന്ന ബന്ധങ്ങൾ നിങ്ങൾ അറിയണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്നും അവർ പറഞ്ഞു. ഞങ്ങളുടെ ഇന്ത്യക്കാരെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരായിട്ടാണ് ഞങ്ങൾ നിങ്ങളെ കണക്കാക്കുന്നതെന്നും വിനോദസഞ്ചാരം മാലിദ്വീപിന്റെ ജീവനാഡിയായി നിലകൊള്ളുന്നു എന്നും നമ്മുടെ GDPയുടെ 2/3 ഭാഗവും സംഭാവന ചെയ്യുകയും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഏകദേശം 44,000 മാലിദ്വീപുകാർക്ക് ഉപജീവന മാർഗം നൽകുകയും ചെയ്യുന്നുണ്ട്. ടൂറിസത്തെ പ്രതികൂലമായി ബാധിക്കുന്നത് നമ്മുടെ സമ്പദ് വ്യവസ്ഥയിൽ കടുത്ത പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ഇന്ത്യൻ ടൂറിസ്റ്റുകൾ മാലദ്വീപ് ടൂറിസം മേഖലയുടെ വിജയത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ശക്തിയാണെന്ന് കൂടി സംഘടന കൂട്ടിച്ചേർത്തു. Easy My Trip CEO Nishant PTA അഭിസംബോധന ചെയ്ത പ്രസ്താവനയിൽ വീണ്ടും ഈസി my trip platform വഴി ഫ്ലൈറ്റ് ബുക്കിംഗ് അടക്കമുള്ള സേവനങ്ങൾ വീണ്ടും ആരംഭിക്കാൻ അഭ്യർത്ഥിക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷം മാലിദ്വീപ് സന്ദർശിച്ച വിനോദസഞ്ചാരികളിൽ അധികവും ഇന്ത്യക്കാരാണ് എന്നാണ് ഏറ്റവും പുതിയ കണക്കുകൾ. മാലിദ്വീപിലെ വിനോദസഞ്ചാര വകുപ്പ് പുറത്തുവിട്ട കണക്കുകളിലാണ് 2023 ഡിസംബർ വരെ രാജ്യം സന്ദർശിച്ച വിനോദസഞ്ചാരികളിൽ മുന്നിൽ ഇന്ത്യക്കാരാണ് എന്ന് വ്യക്തമാക്കിയത്. 2023 ഡിസംബർ 13 വരെ 17.57 ലക്ഷം വിനോദസഞ്ചാരികളാണ് മാലദ്വീപ് സന്ദർശിച്ചത്. 2022-ൽ ഇത് 15 ലക്ഷം പേരായിരുന്നു. 12.6% വർധനയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ഏതാണ്ട് 2,09,198 ലക്ഷം ഇന്ത്യക്കാരാണ് കഴിഞ്ഞ വർഷം മാലദ്വീപ് സന്ദർശിച്ചത്. രണ്ടാം സ്ഥാനത്ത് റഷ്യയാണ്, 2,09,146 പേരാണ്. മൂന്നാം സ്ഥാനത്ത് ചൈനയാണ്, 1.87 ലക്ഷം പേരാണ് ഉള്ളത്. 1.55 ലക്ഷം UK പൗരന്മാരാണ് പോയ വർഷം മാലദ്വീപ് സന്ദർശിച്ചത്. ജർമ്മനിയിൽ നിന്ന് 1.35 ലക്ഷം പേരും ഇറ്റലിയിൽ നിന്ന് 1.28 ലക്ഷം പേരും US-ൽ നിന്ന് 74,575 പേരുമാണ് മാലദ്വീപ് സന്ദർശിച്ചത്. ഇപ്പോൾ ഇന്ത്യക്കെതിരെയുള്ള മാലദ്വീപിന്റെ ഈ പരാമർശം അവരുടെ ബിസിനസ്, ടൂറിസം മേഖല, രാജ്യത്തിന്റെ പ്രൗഢി, പ്രതിച്ഛായ എല്ലാ രൂപത്തിലും മാലിക്ക് മങ്ങലേൽക്കുകയും പ്രതികൂലമായി മാലിയുടെ സുസ്ഥിരമായ പോക്കിനെ ബാധിക്കുകയും ചെയ്തു എന്നാണ് സ്ഥിതിവിവര കണക്കുകൾ പുറത്തുവരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ അധിക്ഷേപ പരാമർശത്തെ തുടർന്ന് ഇന്ത്യക്കാർ കൂട്ടത്തോടെ മാലദ്വീപ് ഒഴിവാക്കിയതോടെ വിനോദസഞ്ചാര മേഖല പ്രതിസന്ധിയിലേക്കാണ് എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. കൂടുതൽ വിനോദസഞ്ചാരികളെ രാജ്യത്തേക്ക് അയക്കണമെന്നും കാര്യമായി തങ്ങളെ സഹായിക്കണമെന്നും ചൈനയോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ് മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു. നയതന്ത്രത്തിലെ ഉയർന്ന പ്രതിഷേധം ട്രാവൽ ഏജൻസികളും സഞ്ചാരികളും ഏറ്റുപിടിച്ചതോടെയാണ് പ്രതിസന്ധി രൂക്ഷമായത്. മാലദ്വീപ് ഒഴിവാക്കിയതിന് പകരം ലക്ഷദ്വീപ് സഞ്ചാരികൾ കൂട്ടത്തോടെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. നീണ്ട 5 ദിവസത്തെ സന്ദർശനത്തിനായി ചൈനയിലെത്തിയപ്പോഴാണ് മുയിസുവിന്റെ അഭ്യർത്ഥന. ഫ്യൂജിയാൻ പ്രവിശ്യയിൽ മാലദ്വീപ് ബിസിനസ് ഫോറത്തിൽ നടത്തിയ പ്രസംഗത്തിൽ ചൈന മാലദ്വീപിന്റെ അടുത്ത സുഹൃത്താണെന്ന് കൂടി മുയിസു പ്രഖ്യാപിച്ചു. അടുത്ത സുഹൃത്തിന് പുറമെ വികസനങ്ങളിൽ പങ്കാളിയാണെന്ന് കൂടി മുയിസു കൂട്ടിച്ചേർത്തു. 2014-ൽ ഷീ ചിൻപിങ് തുടക്കമിട്ട ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിനെ വാനോളം പുകഴ്ത്തിയ മുയിസു ആ പ്രോജക്റ്റ് മാലദ്വീപിന്റെ ചരിത്രത്തിൽ നിർണായക വികസനത്തിന്റെ നാന്ദിയായിരുന്നുവെന്നും പറഞ്ഞു. കോവിഡിന് മുമ്പ് ചൈനയിൽ നിന്നാണ് ഏറ്റവും അധികം വിനോദസഞ്ചാരികൾ മാലദ്വീപിലേക്ക് എത്തിയിരുന്നത്. കോവിഡിന് ശേഷം അതിൽ ഗണ്യമായ കുറവുണ്ടായി. അതുകൊണ്ട് കൂടുതൽ വിനോദസഞ്ചാരികളെ മാലദ്വീപിലേക്ക് എത്തിക്കാൻ എത്രയും പെട്ടെന്ന് നടപടികൾ വേണമെന്നും മുയിസു കൂട്ടിച്ചേർത്തു. ഏറ്റവും അധികം വിനോദസഞ്ചാരികൾ രാജ്യത്തേക്ക് എത്തിക്കൊണ്ടിരുന്നത് ഇന്ത്യയിൽ നിന്നുമായിരുന്നു എന്ന് മാലദ്വീപ് സർക്കാർ തന്നെ 2023-ൽ പുറത്തുവിട്ട കണക്കുകളിൽ വ്യക്തമാണ്. അതുകൊണ്ട് മാലദ്വീപ് സന്ദർശിച്ച ഇന്ത്യക്കാരുടെ തൊട്ടുപിന്നിൽ റഷ്യയുണ്ട്. അതിന് പിന്നിലാണ് ചൈനയ്ക്ക് സഞ്ചാരികളുടെ പട്ടികയിൽ മൂന്നാം സ്ഥാനം കിട്ടിയത്.
2022-ലും ഇന്ത്യയിൽ നിന്നാണ് മാലദ്വീപിലേക്ക് ഏറ്റവും അധികം സഞ്ചാരികൾ എത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കുവച്ച ലക്ഷദ്വീപ് ചിത്രങ്ങളെ രൂക്ഷമായി വിമർശിക്കുകയും മോദിയെ കോമാളിയെന്നും ഇസ്രായേലിന്റെ പാവയാണെന്ന് പരിഹസിക്കുകയും ചെയ്തതോടെയാണ് ഇന്ത്യ മാലദ്വീപ് ബന്ധം ഉലഞ്ഞത്. വിവാദം കൊഴുത്തതോടെ 3 മന്ത്രിമാരെ മാലദ്വീപ് പുറത്താക്കി. പരാമർശങ്ങളെ മാലദ്വീപ് വിനോദസഞ്ചാര വകുപ്പും തള്ളി. പക്ഷേ പ്രതിഷേധം അവിടം കൊണ്ട് അവസാനിച്ചില്ല. സെലിബ്രിറ്റികളും കായിക താരങ്ങളും മറ്റ് പ്രമുഖരും ഉൾപ്പെടെ രാജ്യത്തിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ബോയ്ക്കോട്ട് മാലദ്വീപ് സമൂഹ മാധ്യമങ്ങളിൽ ട്രെൻഡിംഗ് ആവുകയും ചെയ്തു. അതിനിടയിൽ മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിന്റെ സന്ദർശന താൽപര്യത്തോട് അനുകൂലമായി പ്രതികരിക്കാതെ ഇന്ത്യ മുഖമുറിഞ്ഞു. നവംബറിൽ അധികാരമേറ്റതിന് പിന്നാലെ മുയിസു സന്ദർശനത്തിന് നിർദ്ദേശം വെച്ചെങ്കിലും തീയതിയുടെ കാര്യത്തിൽ ധാരണയില്ല എന്ന് സർക്കാർ വൃത്തങ്ങൾ സൂചിപ്പിച്ചു. സൗഹൃദ അന്തരീക്ഷത്തിൽ മാത്രമേ മാലദ്വീപ് പ്രസിഡന്റിന് ആതിഥ്യമരുളാൻ കഴിയൂ എന്നാണ് ഇന്ത്യയുടെ നിലപാട്. ഇപ്പോൾ മാലദ്വീപുമായി ഇന്ത്യ ഏത് രൂപത്തിലാണെങ്കിലും ഏതാണ്ട് ഉരസിയ സാഹചര്യത്തിൽ ഒരിക്കലും മാലദ്വീപ് പ്രസിഡന്റിനെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ, സ്വാഗതമരുളാൻ നരേന്ദ്രമോദിക്ക് സാധിക്കില്ല. ഈ മാലദ്വീപ് പ്രസിഡന്റായ മുഹമ്മദ് മുയിസുവിന്റെ സന്ദർശനത്തെ ഒരു തരത്തിലും അദ്ദേഹത്തിന് ഇന്ത്യ സന്ദർശിക്കണമെന്ന് താല്പര്യമുണ്ട്. അതിനോട് അനുകൂലമായി പ്രതികരിക്കാതിരിക്കാൻ ഇന്ത്യക്ക് അതിൻ്റെതായിട്ടുള്ള കാരണങ്ങളുണ്ട്. നവംബറിൽ അധികാരമേറ്റ് കഴിഞ്ഞിട്ട് അതിനുശേഷമാണ് മുയിസു ഇന്ത്യയുടെ സന്ദർശനത്തിന് നിർദ്ദേശം വച്ചത്. പക്ഷെ തീയതിയുടെ കാര്യത്തിൽ ധാരണയായില്ല എന്ന് സർക്കാർ വൃത്തങ്ങൾ സൂചിപ്പിച്ചു. സൗഹൃദമായ അന്തരീക്ഷമുണ്ടെങ്കിലാണ് അദ്ദേഹത്തെ ഹൃദ്യമായി സ്വീകരിക്കാൻ സാധിക്കുക. മുൻപല്ലുകൊണ്ട് ചിരിക്കുകയും അണപ്പല്ലുകൊണ്ട് കടിച്ചു ഞെരിക്കുകയും ചെയ്യുന്ന പാരമ്പര്യം സ്വതന്ത്ര ഭാരതത്തിനില്ല. അങ്ങനെ ഒരു വ്യക്തിക്ക് ആതിഥ്യമരുളാൻ ഇന്ത്യക്ക് സാധിക്കില്ല എന്നാണ് ഇന്ത്യയുടെ നിലപാട്. ഇത് ഇന്ത്യയിലെ ഓരോ പൗരനും അഭിമാനിക്കാവുന്ന നിലപാട് തന്നെയാണ്. മുയിസുവിന്റെ പാർട്ടി തെരഞ്ഞെടുപ്പിൽ നടത്തിയ ഇന്ത്യാ വിരുദ്ധ പ്രചാരണങ്ങളാണ് സന്ദർശന താൽപര്യത്തോട് അനുകൂലമായി പ്രതികരിക്കാതിരിക്കാൻ തടസ്സമായി നിൽക്കുന്ന പ്രധാന കാര്യമെന്നും ഇന്ത്യ വ്യക്തമാക്കി. ഈ മാസം അവസാനമോ അടുത്ത മാസമോ ഇന്ത്യയിലേക്ക് എത്താമെങ്കിലും അന്തിമ തീയതി നിശ്ചയിക്കേണ്ടത് ഇന്ത്യയാണ്. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ മാലദ്വീപ് മന്ത്രിമാർ നടത്തിയ പരാമർശങ്ങൾ നയതന്ത്ര തലത്തിൽ സൗഹൃദ അന്തരീക്ഷം ഇല്ലാതാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ഹൃദ്യമായി അദ്ദേഹത്തെ ഇന്ത്യയിലേക്ക് സ്വീകരിക്കാൻ സാധിക്കാത്തത് കൊണ്ട് തൽക്കാലം അയാൾ അവിടെ നിൽക്കട്ടെ. ഇന്ത്യക്ക് അത്തരം ഒരു മാലി വേസ്റ്റിനെ പേറേണ്ടുന്ന കാര്യമില്ല. ഇത് അഭിമാനിക്കാവുന്ന മുഹൂർത്തം തന്നെയാണ്. കാരണം ഇന്ത്യയോട് എങ്ങനെയാണോ ഇങ്ങോട്ട് ഷടനോട് ഷാഠ്യം തന്നെ പാടുള്ളൂ. അങ്ങോട്ടും അതേ രൂപത്തിൽ പ്രതികരിക്കാൻ ഇന്ത്യക്ക് സാധിക്കും. അത് എന്തിന്റെ പേരിലായിരുന്നാലും ശരി, നയതന്ത്ര ബന്ധത്തിൽ ഉലച്ചിൽ തട്ടും, അയൽപ്പക്ക ബന്ധങ്ങൾ, വ്യാപാര ബന്ധങ്ങൾ, സൗഹൃദ ബന്ധങ്ങൾ എന്ത് തന്നെയായിരുന്നാലും ശരി, രാജ്യത്തിന്റെ പ്രതിച്ഛായയ്ക്ക് കോട്ടമേൽപ്പിക്കുന്ന രൂപത്തിൽ, പ്രധാനമന്ത്രിയുടെ വ്യക്തിത്വത്തെ മങ്ങലേൽപ്പിക്കുന്ന രൂപത്തിൽ ഒരു വിമർശനം നടത്തിയിട്ട് ആ പ്രസിഡന്റിനെ ചിരിച്ച മുഖത്തോടുകൂടി സ്വീകരിക്കാൻ ഇന്ത്യക്ക് സാധിക്കില്ല എന്ന് പറഞ്ഞത് അഭിമാനം തന്നെയാണ് രാജ്യസ്നേഹികളായ ഓരോ ഇന്ത്യക്കാരനും. നന്ദി.